ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ പെരുമ്പാവൂരിന് സമീപമുള്ള ഒരു പഴയ തേയില കമ്പനി ബംഗ്ലാവ് വർഷങ്ങളായി അടച്ചിട്ടപ്പെട്ട നിലയിലായിരുന്നു. മരങ്ങൾ കൊണ്ട് മൂടിയ പാത, പുകഞ്ഞുകിടക്കുന്ന നിലം, പൊടിപിടിച്ച മതിലുകൾ എല്ലാം ഒരു തരം അപ്രിയമായ മൗനം നിറച്ചിരിക്കുന്നു. ആ സ്ഥലത്ത് ജോലി ചെയ്തിരുന്ന ഗാർഡുകൾക്ക് രാത്രി, എസ്പെഷ്യലി പന്ത്രണ്ട് മണിക്ക് വിചിത്ര സംഭവങ്ങൾ അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഒരു രാത്രി പുതുതായി ജോലിക്ക് വന്ന ഒരു ഗാർഡ് പതിവ് പോലെ ലോക്കുകൾ പരിശോധിക്കാൻ പോയപ്പോൾ രണ്ടാം നിലയിലെ ജനവാതിലിനരികിൽ വെളുത്ത സാരിയണിഞ്ഞ ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. അവളുടെ മുഖം വളരെ വെളുത്തും വികാരശൂന്യവുമായിരുന്നു. കണ്ണുകൾ നേരെ താഴേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ബംഗ്ലാവ് ശൂന്യമാക്കിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അവിടെ ആരെങ്കിലും ഉണ്ടാകുന്നത് തന്നെ ആശ്ചര്യമായിരുന്നു. ഗാർഡ് ഭയത്തെ മറികടന്ന് മുകളിലേക്ക് കയറി. വാതിൽ തുറന്നു. അകത്ത് കടന്നപ്പോൾ അവിടെ ആരുമില്ല. പൊടി പിടിച്ച പഴയ കസേരകളും മേശയും മാത്രമാണ് കണ്ടത്. ജനൽ അടഞ്ഞു കിടക്കുന്നു. തുറന്ന വാതിൽ പോലുമില്ല. ഞാൻ കണ്ടത് ആരായിരുന്നു എന്ന ചോദ്യവുമായി അവൻ താഴെയിറങ്ങി. അന്നത്തെ രാത്രി ഉറങ്ങാനാവാതെ പോയി. അടുത്ത ദിവസം ഗ്രാമത്തിലെ മുതിർന്നവരോട് സംഭവം പറഞ്ഞപ്പോൾ അവർ പഴയ ഒരു കഥ തുറന്നു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു മാനേജറുടെ ഭാര്യ ഭർത്താവിനെ കാത്തു നിൽക്കവേ ആ ജനാൽ കമ്പിയിൽ നിന്നുകൊണ്ട് തന്നെ കഴുത്തിൽ കെട്ടിത്തൂങ്ങി മരിച്ചുപോലും. അവളുടെ ആത്മാവ് ഇന്നും അതേ സ്ഥലത്ത് കുടുങ്ങിയിരിക്കുകയാണെന്നാണ് വിശ്വാസം. ഇന്ന് വരെ രാത്രി പന്ത്രണ്ടിന് ആ ബംഗ്ലാവിനടുത്തേക്ക് പോകാൻ നാട്ടുകാർ ഭയപ്പെടുന്നു. ചിലർ പറഞ്ഞു പോകുന്നത് വെളുത്ത സാരിയണിഞ്ഞ സ്ത്രീയുടെ പ്രതിബിംബം ജനലിൽ കണ്ടാൽ അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു അപകടം സംഭവിക്കുമെന്നാണ്. അതിനാൽ ബംഗ്ലാവെന്നും ശാന്തമായും ഭീതിജനകമായും നിലകൊള്ളുന്നു.